ക്രിസ്തുവിനെയും പൗരോഹിത്യത്തെയും സന്യാസ ജീവിതത്തെയും അവഹേളിച്ച് വീണ്ടും CHRISTMAS ആഘോഷം കോഴിക്കോട് കോളേജിൽ നടന്നു. വൈദികരുടെയും സന്യസ്തരുടെയും വേഷം ധരിച്ച് കുട്ടികൾ കാണിക്കുന്ന കോപ്രായങ്ങൾ അംഗീകരിക്കാൻ ആവുന്നതല്ല. ക്രിസ്തുമസിന്റെ സന്ദേശം പോലും ഗ്രഹിക്കാതെ വൈറലാകാൻ പല വഴികൾ തേടുന്ന യുവജനങ്ങൾ ഈ video Bharat Institute of Management and Commerce കോളേജിന്റെ ആസ്ട്രോസ് BIMC എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രവണതകൾ നിയന്ത്രിക്കപ്പെടേണ്ടതും ഒരു സ്ഥാപനത്തിലും ഉണ്ടാകുവാൻ പാടില്ലാത്തതുമാണ്. വിദ്യാസമ്പന്നരായ അധ്യാപകർ നോക്കി നിൽക്കെയായിരുന്നു കോളേജിൽ സന്യസ്തരെയും വൈദികരെയും അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രകടനം എന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. വിദ്യ പകർന്നു നൽകുന്ന കലാലയങ്ങൾ വിശ്വാസത്തെ അവഹേളിക്കുന്ന ഇടമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഞെട്ടിപ്പിക്കുന്നതാണ്. വൈറൽ ട്രെൻഡ് എന്ന ലേബലുകളിൽ വിദ്യാർത്ഥികൾ നടത്തുന്നത് പച്ചയായ ക്രൈസ്തവ അവഹേളനമാണ്. എല്ലാ മതവിശ്വാസങ്ങളെയും ഒരുപോലെ പിന്തുണയ്ക്കുന്ന ഇന്ത്യയിൽ ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരുന്നതിനെതിരെ ക്രൈസ്തവ സഹോദരങ്ങൾ ജാഗ്രത പാലിക്കുക. വിദ്യാർത്ഥികളുടെ ഇത്തരം പ്രഹസനങ്ങൾക്ക് അധ്യാപകരും സ്ഥാപന മേലധികാരികളും അനുവാദം നൽകാതിരിക്കുക.